അതെ, ഒന്ന് വേഗം ഇറങ്ങി, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. അതെ, അച്ഛൻ വരുന്നുണ്ട്, നീ രാവിലെ തന്നെ തുടങ്ങാൻ നിൽക്കണ്ട. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരുള്ളതാ.
എനിക്ക് അറിയാൻ മേലാണ് ചോദിക്കാ, നിങ്ങക്ക് എന്തിന്റെ കേടായിരുന്നു ഇപ്പൊ അയാളെ പോയി വിളിച്ചിട്ട് വരാൻ? അവിടെ തന്നെ ഇരുത്തിയാ പോരേനോ?
എനിക്ക് മൂപ്പരോടുള്ള ഇഷ്ടം കൊണ്ട് വിളിക്കാൻ പോയെന്നല്ല, അവള് ഫോൺ ചെയ്ത് വെറുപ്പിച്ചത് നീയും കേട്ടതല്ലേ? അല്ലെങ്കിൽ അച്ഛനമ്മയും നോക്കേണ്ട ഉത്തരവാദിത്തം മകനായി എനിക്കുമുണ്ട്, അത് മനസ്സിലാക്ക്.
ഭാഗം വെക്കുന്ന സമയത്ത് നിങ്ങളുടെ അച്ഛനും അമ്മയും അവൾക്കാണല്ലോ കൂടുതൽ എഴുതി കൊടുത്തത്. എന്നിട്ടിപ്പൊ നമ്മൾ നോക്കണെന്നാ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. കെട്ടിച്ചു വിട്ട പെണ്ണിൽ അച്ഛനമ്മയും നോക്കേണ്ടത് അത് മകനെ എന്റെ കടമയാണ്. ഇപ്പൊ അവൾ അമ്മനെങ്കിലും നോക്കാൻ പറഞ്ഞല്ലോ, അതിനെ വലിയ കാര്യം. അല്ലെങ്കിൽ രണ്ടിനും ഞാൻ ചുമക്കേണ്ടി വരും.
ഓ, നാശം പിടിക്കാനായിട്ട്.
അതെ, ഇത്രയും കാലത്തിനിടയ്ക്ക് അച്ഛനമ്മ ഒരു ദിവസം പോലും പിരിഞ്ഞിരുന്നിട്ടില്ല. ഇന്ന് രാവിലെ അച്ഛനെ മാത്രം കൊണ്ടുവന്നപ്പോ അവിടുന്ന് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു. മൂപ്പരാകെ തളർന്നു നിൽക്കുക. അതുകൊണ്ട് ഇന്നൊന്നും പറയാൻ നിൽക്കല്ലേ മോളെ.
ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ദേ, മൂപ്പന്റെ ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കില്ല കേട്ടാ. വേണമെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്തോട്ടെ, അതല്ലേ എന്റെ പണി.
നീ ഒന്നും ചെയ്തു കൊടുക്കണ്ട, അങ്ങനത്തെ ആൾ ഇവിടെ ഇല്ല. അവിടെ നടന്നേ, എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി. എടോ, ഞാൻ ഓഫീസിൽ പോകാൻ നിൽക്കാണേ. അതെ, അച്ഛൻ മരുന്ന് കഴിക്കുന്ന ആളാ. ഈ സമയത്തിന് ഭക്ഷണം എടുത്തു കൊടുക്കണേ, അല്ലെങ്കിൽ തലകുറ്റി എവിടെയെങ്കിലും വീഴും. പിന്നെ എനിക്ക് തന്നെയാ പണി. നിന്നെ പേടിച്ച എന്തായാലും മൂപ്പര് അടുക്കളയിൽ കയറില്ല. നീ എന്തായാലും എടുത്താ ടേബിളിൽ വെച്ച് കൊടുത്തായി.
നിങ്ങൾക്ക് ഓഫീസിൽ പോകാൻ സമയമെങ്കിൽ നിങ്ങൾ പോവാൻ നോക്ക്, ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. രാവിലെ തന്നെ വെറുതെ വെറുപ്പിക്കാനായിട്ട്.
എടാ മതി, റൂമിൽ പോയിരിക്കേ. രാവിലെ തുടങ്ങിയതാണല്ലോ കളിക്കാൻ. അതെ, ഇവിടെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കാ. നിങ്ങൾ ആ ഷോപ്പിൽ പോയിട്ട് വേഗം ഒന്ന് വാങ്ങിട്ട് വന്നേ.
മോളെ, ഭക്ഷണം കഴിഞ്ഞിട്ട് പോയാൽ മതിയോ? എനിക്കൊരു മരുന്ന് കഴിക്കാനുണ്ട്.
നിങ്ങക്ക് സമയത്തിന് മരുന്ന് കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? ഞാനല്ലേ ഉള്ളൂ. ആദ്യം പോയി വാങ്ങിച്ചിട്ട് വന്നേ, എന്നിട്ടൊക്കെ കഴിച്ചാ മതി.
ആ മോളെ, ഇപ്പൊ വാങ്ങിത്തരാം.
അല്ല, സാധനം വാങ്ങിക്കാൻ നിങ്ങളുടെ പൈസ ഉണ്ടോ?
ആ മോളെ, പെൻഷൻ കിട്ടിയതിന്റെ ബാക്കിയുണ്ട്.
ആ അത് മതി, എന്നാ വേഗം പോയി വാങ്ങിച്ചിട്ട് വന്നേ.
എന്നാ കുഞ്ഞു, ഇത് വാങ്ങാനുള്ള പൈസയുള്ളൂ അച്ഛൻ്റെ.
എടാ എന്തേ കഴിക്കുന്നേ? ഈ ലോക്കൽ സാധനമൊക്കെ എന്റെ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ദേ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ നിന്നുണ്ടല്ലോ. എനിക്ക് പോടവിടെ.
മോളെ, ഞാൻ പോയി ഭക്ഷണം കൊടുക്കട്ടെ?
സമയം ഒന്നര ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് വിശക്കാൻ തുടങ്ങിയോ? അതിന് മാത്രം ഇവിടെ എന്ത് മലമറിക്കുന്ന പണിയാ നിങ്ങൾ എടുത്തത്?
അല്ല മോളെ, ഞാൻ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, തല കറങ്ങുന്ന മാതിരിയുണ്ട്.
രാവിലെ ഇവന്റെ ബാക്കിൽ നടന്നുകൊണ്ട് ഒന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ല. നിങ്ങളൊരു പത്ത് മിനിറ്റ് പുറത്തു പോയിരുന്നേ, ഞാൻ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കട്ടെ.
സുവേട്ടാ.
മഞ്ജേ,
ഭക്ഷണം കഴിച്ചോ? സമയത്തിന് മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
ആ, ഞാൻ സമയത്തിന് മരുന്നും ഭക്ഷണം കഴിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് സുഖാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ലടോ, എനിക്ക് സുഖം തന്നെയാ.
അതാ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി പറയണം. പണ്ടത്തെ പോലെ മക്കളെപ്പോഴും നിങ്ങളെ ദ്രോഹിക്കുന്നുണ്ടോ? ഇത്രയും കാലമായിട്ട് നമ്മളൊരു ദിവസം പോലും പിരിഞ്ഞിരുന്നിട്ടില്ല. ഇപ്പൊ മക്കളായിട്ട്.
മോനെ,
എന്താ?
എനിക്കൊന്ന് അവളെ കാണണം പോലെയുണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് പോട്ടെ മോനെ?
അച്ഛൻ എന്താ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ചേച്ചിക്ക് രണ്ടാളിട്ട് നോക്കാൻ വയ്യായിട്ട് അച്ഛൻ എന്റെ കൂടെ അയച്ചത്. ഇതിപ്പോ ഒരാഴ്ച കഴിയാത്ത മുമ്പ് അച്ഛൻ അവിടെ കൊണ്ടാക്കിയ അവളുടെ വായിലൂടെ ഞാൻ കേൾക്കേണ്ടി വരും.
അന്ന് അമ്മനെ ഇവിടെ കൊണ്ട് നിർത്തും മോനെ. ഞങ്ങൾക്കുള്ള ചെലവിന് പൈസ ഞാൻ പണിക്ക് പോയി ഉണ്ടായിക്കോളാം. മോൻ തരുമൊന്നും വേണ്ട.
അച്ഛൻ എന്താ ഈ പറഞ്ഞറിയാത്ത? നിങ്ങൾ രണ്ടാളെ ബാക്കിൽ കളിക്കല്ല എന്റെ പണി. ഇനി എന്തായാലും അച്ഛനമ്മ ഒരുമിച്ചിരിക്കാൻ പോകുന്നില്ല, അത്ര തന്നെ. മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നത് പോലെ ഈ മക്കൾ ആ മാതാപിതാക്കളെ തിരിച്ചും അതേപോലെ സ്നേഹിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ മക്കളുടെ പേരിൽ എഴുതി വെക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ മക്കൾക്ക് വേണ്ടി അനാവശ്യമായി ചെലവാക്കി അവസാന കാലത്ത് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുമ്പോൾ, അന്നേരം തീർച്ചയായും മക്കൾക്ക് നിങ്ങളൊരു ബാധ്യതയായി മാറും. അച്ഛൻ ഒരു സ്ഥലത്തും അമ്മ വേറെ സ്ഥലത്തും കഴിയേണ്ടി വരും, ചിലപ്പോൾ വൃദ്ധസദനത്തിൽ കഴിയേണ്ടി വരും. അന്നേരം ആ ഒരു വിധിയെ പഴിക്കുന്നതിന് പകരം ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്താതിരിക്കാൻ ഇപ്പോൾ തന്നെ മുൻകരുതലെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേരിൽ ഇൻഷുറൻസ് എടുക്കുക, ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അറ്റ്ലീസ്റ്റ് സ്വന്തമായി നിങ്ങളുടെ പേരിൽ ഒരു വീടെങ്കിലും ഉണ്ടാകാൻ ശ്രദ്ധിക്കുക. എങ്കിൽ തീർച്ചയായും ആർക്കും ഈ ഒരു ഗതി വരില്ല.